നമസ്കാരം. ഇത് ഊരമന കൊടുകുത്തിമല വഴിക്കിടയ്ക്കുള്ള ഇടമനത്താഴമാണ്. ഇവിടെയാണ് പൗരാണിക പഴമവേറുന്ന ഒരു ഐതിഹ്യ സ്മാരകം ഇരിക്കുന്നത്. ഭൂതത്താൻ കല്ലുകൾ. ഈ ഭൂതത്താൻ കല്ലുകൾ ഭൂതത്തന്മാർ കൊണ്ടുവച്ചതാണെന്നാണ് പ്രദേശവാസികൾ വിശ്വസിക്കുന്നത്. ഇപ്പോഴത്തെ നാച്ചേരിക്കടവിനടുത്ത് ഊരമന പെരുന്തൃക്കോവിലിന് താഴെ ആറിന്റെ ഒഴുക്ക് തിരിച്ചുവിടുന്നതിനായി ഭൂതത്താന്മാർ പുഴ വട്ടം കെട്ടാൻ ശ്രമിക്കുകയും ഇടയ്ക്ക് വെച്ച് പണി നിർത്തി പോകേണ്ടി വന്നപ്പോൾ ഉപേക്ഷിച്ചു പോയതുമാണ് ഈ ഭൂതത്താൻ കല്ലുകളെന്നാണ് പറയപ്പെടുന്നത്. ഐതിഹ്യ കഥയറിഞ്ഞു ചെല്ലുമ്പോൾ വളരെയേറെ കൗതുകത്തോടെ നമുക്ക് ഈ കല്ലുകളെ നോക്കിക്കാണാൻ പറ്റൂ. ഊരമന പെരുന്തൃക്കോവിലിന് താഴെയുള്ള ഭൂത്താങ്കെട്ടുമായി ബന്ധപ്പെട്ട് പെരുന്തൃക്കോവിൽ പ്രതിഷ്ഠയായ നരസിംഹസ്വാമിയും തൊട്ടടുത്ത പ്രതിഷ്ഠയായ ശാസ്താവും പരസ്പരം പിണങ്ങുകയും പിണക്കത്തിന്റെ ഫലമായി പുഴയുടെ ഒഴുക്ക് തിരിച്ചുവിടാൻ വേണ്ടി ശാസ്താവ് തന്റെ ഭൂതഗണങ്ങളെ കൊണ്ട് പുഴ വട്ടം കെട്ടാൻ ശ്രമിച്ചതിന് ഫലമായിട്ടാണ് അവിടെ ഭൂത്താങ്കെട്ട് വന്നത് എന്ന ഒരു ഐതിഹ്യ കഥയും പ്രചാരത്തിലുണ്ട്. സത്യവും മിഥ്യയും ഇഴപിരിഞ്ഞു കിടക്കുന്ന ഒരു സ്വഭാവം ഐതിഹ്യ പുരാവൃത്തങ്ങൾക്ക് എല്ലാം ഉണ്ട്. ഇത്തരം കഥകളിലെ സത്യയാഥാർത്ഥ്യങ്ങൾ നാം അന്വേഷിച്ചു പോകേണ്ടതില്ല. തലമുറ തലമുറയായി പറഞ്ഞു കേൾക്കുന്ന ഈ വാമൊഴി പുരാവൃത്തത്തെ നമുക്ക് വിശ്വസിക്കാം ഒരു കൗതുകത്തിന്. കൗതുകമെന്നല്ല, ഇത്തരം പുരാവൃത്തങ്ങൾ ഒരു നാടിന്റെ സാംസ്കാരിക പൈതൃകത്തിന്റെ അടിത്തറയായി പരിഗണിക്കാവുന്നത് തന്നെയാണ്. ഇനി മറ്റൊരു കാഴ്ചയുമായി വരും വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.